Hello my dear students, second semester BA Sociology Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ സോഷ്യോളജി പേപ്പറാണ് SOCIOLOGY IN INDIA എന്ന് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ സെമസ്റ്ററിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ഈ സെമസ്റ്ററിൽ നമ്മൾ അതിന്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഡെമോ ക്ലാസ് ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. ഡെമോ ക്ലാസ് എന്നതിനുപരി വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സിലബസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത് എന്നുള്ളത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾ ഡെമോ ക്ലാസ് മുഴുവൻ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ നമ്പർ ഇതാണ് 9526786586 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റെക്കോർഡഡ് ആയിട്ടുള്ള ഈ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മൾ സിലബസിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് 6 ബ്ലോക്കുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പോൾ നമുക്ക് 6 ബ്ലോക്കുകളിലായിട്ട് ഓരോ ബ്ലോക്കിലും 2 യൂണിറ്റ് വീതമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അങ്ങനെ ഏകദേശം 12 യൂണിറ്റുകളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. അപ്പൊ ഒന്നാമത്തെ ബ്ലോക്ക് നോക്കുകയാണെങ്കിൽ emergence of sociology in India എന്നുള്ളതാണ്. ഇന്ത്യയിലെ സോഷ്യോളജി എങ്ങനെ ഉത്ഭവിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ ബ്ലോക്കിൽ പറയുന്നത്. അതിൽ 2 യൂണിറ്റ് ആണ്, development of sociology and social anthropology in India. അതിന്റെ സോഷ്യൽ ആൻഡ് കൊളോണിയൽ ഡിബേറ്റ്സ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലെ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം ഉത്ഭവിക്കാൻ ഒരുപാട് സാമൂഹിക കാരണങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് കൊളോണിയൽ പശ്ചാത്തലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെന്താണ് എന്നുള്ളതാണ് ഒന്നാമത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ സോഷ്യോളജി ഇന്ത്യയിൽ ഉത്ഭവിക്കുക എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പെട്ടെന്ന് ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയാണ്ട് സോഷ്യോളജി തുടങ്ങുകയല്ല ചെയ്യുന്നത്. ഒരുപാട് സാമൂഹികവും അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കൊളോണിയൽ പശ്ചാത്തലമൊക്കെ അതിന് കാരണമായിട്ടുണ്ട്. അതായത് ഒരുപാട് സാമൂഹിക പഠനങ്ങളും സാമൂഹിക ചിന്തകളും ഇന്ത്യയിൽ ഉത്ഭവിക്കുന്നത് ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ആ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ടാണ് പിന്നീട് സോഷ്യോളജി എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിൽ ഉത്ഭവിക്കുന്നത്. അപ്പോ ഒന്നാമത്തെ യൂണിറ്റിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സാമൂഹികപരമായിട്ടും അതല്ലെങ്കിൽ കൊളോണിയൽ ആയിട്ടുള്ള ഈ ഒരു പശ്ചാത്തലം ഈ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം ഉത്ഭവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയെക്കുറിച്ചുള്ള വ്യത്യസ്തമായ ചിന്തകളും അല്ലെങ്കിൽ വ്യത്യസ്തമായ പഠനങ്ങളും തുടങ്ങിയത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ Bombay and Lucknow school of sociology എന്ന് പറയും. ഇത് രണ്ടും രണ്ട് യൂണിവേഴ്സിറ്റിയാണ്, ബോംബെ യൂണിവേഴ്സിറ്റിയും ലക്നൗ യൂണിവേഴ്സിറ്റിയും. ഈ രണ്ട് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ചിന്തകരുടെ കൂട്ടത്തെയാണ് നമ്മൾ ബോംബെ സ്കൂൾ ഓഫ് സോഷ്യോളജി എന്നും ലക്നൗ സ്കൂൾ ഓഫ് സോഷ്യോളജി എന്ന് പറയുന്നത്. ഇത് ഫ്രാങ്ക്ഫർട്ട് സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്ന ഒരു ചിന്തയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒന്നാണ്. എന്തായാലും ഈ രണ്ട് യൂണിവേഴ്സിറ്റികളും കേന്ദ്രീകരിച്ച് വ്യത്യസ്തമായ ഒരുപാട് പഠനങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ സോഷ്യോളജിയുടെ വികസനത്തിന് പ്രധാനമായിട്ടും ഈ രണ്ട് യൂണിവേഴ്സിറ്റികളും ഈ രണ്ട് യൂണിവേഴ്സിറ്റികളുടെ കീഴിൽ നടക്കുന്ന ഒരുപാട് പഠനങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ചിന്തകരുടെ കൂട്ടായ്മയുണ്ട്. അതിനെയാണ് സ്കൂൾ ഓഫ് സോഷ്യോളജി എന്ന് പറയുന്നത്. എന്തായാലും ഇവരുടെ രണ്ടുപേരുടെയും ചിന്തകൾ, രണ്ട് യൂണിവേഴ്സിറ്റികളിലെയും ഒരുപാട് പഠനങ്ങൾ സോഷ്യോളജിയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഒരുപാട് കാരണമായിട്ടുണ്ട്.
അതാണ് നമ്മൾ ഒന്നാമത്തെ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടാമത്തെ ബ്ലോക്കിലേക്ക് വരുമ്പോൾ ഇന്തോളജിക്കൽ ആൻഡ് ടെക്സ്റ്റൽ പെർസ്പെക്റ്റീവ് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, ബ്രിട്ടീഷുകാര് പിന്നെ കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കുറിച്ച് പഠിക്കുന്നു, ഇന്ത്യൻ സംസ്കാരത്തെ കുറിച്ച് പഠിക്കുന്നു. അവർ പഠിക്കുന്ന പ്രധാനമായിട്ടും അവരുടെ പഠന രീതികൾ ഉപയോഗിച്ചുകൊണ്ടും അവരുടെ ഭരണം സുഖകരമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും അവരുടെ പഠന രീതികൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെ, പിന്നെ യൂറോപ്യൻ പശ്ചാത്തലത്തില് യൂറോപ്യന്മാരെ കുറിച്ച് പഠിക്കുന്ന ഒരു പഠന രീതി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ കുറിച്ച് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയെക്കുറിച്ച് ഒരു വ്യക്തമായ ചിത്രം കൊടുക്കാതെ ഒരു വക്രീകരിച്ച ചിത്രം ആണ് ഈ പറയുന്ന പിന്നെ ഈ പാശ്ചാത്യരായിട്ടുള്ള ആളുകളെ ഇന്ത്യയെക്കുറിച്ച് കൊടുത്തത്. അപ്പൊ ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഇന്ത്യൻ രീതിയിൽ ഇന്ത്യ പഠന രീതി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പഠിക്കുക എന്ന ചിന്തയിൽ നിന്ന്, അതായത് പാശ്ചാത്യരുടെ പഠന രീതി ഉപയോഗിക്കാതെ ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യയുടേതായിട്ടുള്ള പഠന രീതിയിൽ പഠിക്കുക എന്നുള്ള ഒരു പഠന അങ്ങനെയുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ആദ്യമായി കൊണ്ട് ഇന്തോളജിക്കൽ അല്ലെങ്കിൽ ടെക്സ്റ്റൽ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്ന ഒരു പഠന രീതി തുടങ്ങുന്നത്. അതായത് ഇന്ത്യയിലെ പുരാതന ഗ്രന്ഥങ്ങളും മറ്റൊക്കെ പരിശോധിച്ചുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പഠിക്കുന്ന ഒരു പഠന സമീപനം. അങ്ങനെ പഠിച്ചിട്ടുള്ള രണ്ട് പ്രധാന വ്യക്തികളാണ് GS Ghurye, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് എന്താണെന്നുള്ളതും അതോടൊപ്പം തന്നെ ലൂയിസ് ഡ്യൂമോണ്ട് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് എന്താണെന്നുള്ളതാണ് നമുക്ക് രണ്ടാമത്തെ ബ്ലോക്കിനകത്ത് പഠിക്കാനുള്ളത്. അതിൽ GS Ghurye എന്ന് പറയുന്നത് നമുക്കറിയാം പിന്നെ ഇന്ത്യൻ സോഷ്യോളജിയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. അപ്പൊ അവരുടെ രണ്ടുപേരുടെയും ഇന്തോളജിക്കൽ പെർസ്പെക്റ്റീവിലുള്ള ഇന്ത്യയെക്കുറിച്ചുള്ള പഠനം എന്താണെന്നുള്ളതാണ് അവിടെ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ബ്ലോക്കിലേക്ക് വരുമ്പോൾ ഈ ഇന്തോളജിക്കൽ സമീപനത്തിൽ ഒരുപാട് പോരായ്മകളുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പുസ്തകം പരിശോധിച്ചുകൊണ്ട് മാത്രം ഇന്ത്യയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇന്ത്യയുടെ യഥാർത്ഥ ചിത്രം കിട്ടുന്നില്ല. യഥാർത്ഥ ചിത്രം കിട്ടുന്നെങ്കിൽ ഇന്ത്യയുടെ ആളുകളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അല്ലെ? ഒരു ഫീൽഡ് വർക്ക് ചെയ്യണം, അല്ലെ? ഇന്ത്യയുടെ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കണം. അങ്ങനെ ഇറങ്ങിച്ചേർന്ന് പഠനം ആരംഭിച്ച ഒരു പഠന സമീപനമാണ് സ്ട്രക്ചറൽ ഫങ്ഷണലിസം, അല്ലെ? ഇന്ത്യക്കാർക്ക് ഇപ്പൊ പ്രത്യേകിച്ച് MN Srinivas മൈസൂരിലെ കൂർഗ് എന്ന് പറയുന്ന പ്രദേശത്തേക്കൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ പോയിട്ട് ഇന്ത്യക്കാരെ കുറിച്ച് പഠിക്കുകയും അങ്ങനെ ഒരുപാട് പഠനങ്ങൾ നടക്കുകയും ചെയ്തു. അങ്ങനെ MN ശ്രീനിവാസന്റെ നേതൃത്വത്തിലൊക്കെയാണ് ഇന്ത്യയിലെ സ്ട്രക്ചറൽ ഫങ്ഷണലിസം, അതായത് ഫീൽഡിൽ പോയിട്ട് പഠിച്ച് അവരുടെ സാമൂഹികവും അല്ലെങ്കിൽ അവരുടെ സാംസ്കാരികമായുള്ള രീതികളെ കുറിച്ച്, അവരുടെ സാമൂഹിക സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാൻ പഠനം ആരംഭിച്ചത്. അങ്ങനെ MN ശ്രീനിവാസന്റെ ഒക്കെ നേതൃത്വത്തിൽ സ്ട്രക്ചറൽ ഫങ്ഷണലിസം, പിന്നീട് SC ഡ്യൂഡിന്റെ നേതൃത്വത്തിലൊക്കെ ഒരുപാട് പഠനങ്ങൾ നടക്കുന്നു. അതാണ് സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്ന് പറയുന്നത്. പിന്നീട് നാലാമത്തെ ബ്ലോക്കിലേക്ക് വരുമ്പോൾ മാർക്സിസം ആണ്. മാർക്സിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും കാറൽ മാർക്സിന്റെ ചിന്തകൾ തന്നെ. അപ്പൊ കാറൽ മാർക്സിന്റെ ഈ ഡയലക്റ്റിക്കൽ വൈരുദ്ധ്യാത്മക സിദ്ധാന്തം അത് സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇന്ത്യയിൽ എന്ത് ചെയ്തു? DP Mukherjee, വേറെ ദേശായി എന്നുള്ള ആളുകൾ മാർക്സിസം പഠനം അല്ലെങ്കിൽ ആ ഒരു രീതി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ ആരംഭിച്ചു. കാരണം കാറൽ മാർക്സിന് മാർക്സിസം സമീപനത്തിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിമാർ തൊഴിലാളികൾ എന്നുള്ള രീതി തന്നെയാണ്. ഇന്ത്യയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സാഹചര്യം ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ മുതലാളിമാര് അല്ലെങ്കിൽ കൊളോണിയൽ ഭരിക്കുന്ന ആളുകൾ ഒരു വിഭാഗം ആളുകളും കർഷകരായിട്ടുള്ള മറ്റു വിഭാഗം ആളുകൾ ഒരു വിഭാഗം, ഇങ്ങനെ വിരുദ്ധമായ രണ്ട് വിഭാഗം. അതായത് കാറൽ മാർക്സ് പറഞ്ഞ തൊഴിലാളികൾ മുതലാളിമാർ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഇന്ത്യയിലുണ്ട്, ഇല്ല? ഇന്ത്യയിലെ മുതലാളിമാരും അതുപോലെ തന്നെ കൊളോണിയലായിട്ടുള്ള ഭരണകർത്താക്കളും ഒരു വിഭാഗത്തിൽ, കർഷകരും തൊഴിലാളികളുമായിട്ട് ചൂഷണത്തിന് വിധേയരാകുന്ന മറ്റൊരു വിഭാഗം ആളുകളും. അപ്പൊ ഇവര് തമ്മിലുള്ള ഒരു സംഘർഷം ഇന്ത്യയിലുണ്ട്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള DP Mukherjee, AR Desai പോലുള്ള ആളുകളുടെ പഠന സമീപനം നാലാമത്തെ ബ്ലോക്കിൽ. പിന്നീട് അഞ്ചാമത്തെ ബ്ലോക്കിലേക്ക് വരുമ്പോൾ പിന്നീട് വന്നിട്ടുള്ള സാമൂഹിക ചിന്തകർ രണ്ടിനും ഗുണങ്ങളുണ്ട്. അതായത് ഇന്തോളജിക്കൽ സമീപനത്തിനും ഒരു കുറച്ച് ഗുണങ്ങളുണ്ട്, സ്ട്രക്ചറൽ ഫങ്ഷണലിസം ഫീൽഡ് വ്യൂവിനും അല്ലെ, ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ട് പഠിക്കുന്നതിനും ഗുണങ്ങളുണ്ട്, ഫീൽഡ് വ്യൂവിനും ഗുണങ്ങൾ. അപ്പൊ ഇതിനെ രണ്ടിനെയും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട്, സിന്തസിസ് എന്ന ഇതിനെ രണ്ടിനെയും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിച്ചുള്ള ആളുകളാണ് ഐരാവതി കാർവെ, അതോടൊപ്പം തന്നെ AM Shah തുടങ്ങിയിട്ടുള്ള ആളുകൾ. അപ്പൊ അവരുടെ പഠനങ്ങൾ എന്താണെന്നുള്ളതും, പിന്നീട് ഇന്ത്യയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ദളിതരുടെയും അല്ലെങ്കിൽ ഗോത്രവിഭാഗം ആളുകളുടെയും ജീവിത അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പഠന സമീപനങ്ങളെയാണ് സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ചൂഷണത്തിനും അതല്ലെങ്കിൽ അടിച്ചമർത്തലിനും വിധേയരായിട്ടുള്ളത് പ്രത്യേകിച്ച് താഴ്ന്ന ജാതിയിലുള്ള ആളുകളും അതോടൊപ്പം തന്നെ ദളിതരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഈ ഗോത്രവർഗ വിഭാഗക്കാരാണ്. അപ്പൊ അവരുടെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പ്രത്യേകിച്ച് BR Ambedkar, നമ്മുടെ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന BR അംബേദ്കറിന്റെയും ഡേവിഡ് ഹരിദ്മാന്റെയും പഠനങ്ങളാണ് സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് അവിടെ പഠിക്കാനുള്ളത്. നമുക്ക് സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു വിഷയത്തിൽ നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോ ആദ്യത്തെ ബ്ലോക്കിൽ നമുക്ക് പ്രധാനമായിട്ടും സോഷ്യോളജി ഇന്ത്യയിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നു, അതിന്റെ കുറെ സാമൂഹികവും കൊളോണിയൽ ആയിട്ടുള്ള പശ്ചാത്തലവും, പിന്നെ ബോംബെ ലക്നൗ യൂണിവേഴ്സിറ്റി അവിടെ ഉണ്ടായുള്ള ചിന്തകൾ. പിന്നീടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠനം ആരംഭിക്കുന്നത് ബ്ലോക്ക് 2 മുതലാണ്. എന്താണ് ഇന്തോളജിക്കൽ പേഴ്സ്പെക്റ്റീവ്, ടെക്സ്റ്റൽ പേഴ്സ്പെക്റ്റീവ് എന്നതിന്റെ മറ്റൊരു പേരാണ്. അതിലെങ്ങനെയാണ് GS ഗുരേയും ലൂയിസ് ഡ്യൂമോണ്ടും പഠനം നടത്തിയത്. പിന്നീട് സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്താണ്, അതിൽ MN Srinivas എന്തൊക്കെയാണ് കണ്ടെത്തിയത്, SV dude എന്താണ് കണ്ടെത്തിയത്. പിന്നെ മാർക്സിസം സമീപനം ഉപയോഗിച്ചുകൊണ്ട് DP മുഖർജിയും AR Desai എന്തൊക്കെ കണ്ടെത്തി. പിന്നെ ഇത് രണ്ട് സമീപനങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട്, അതാണ് സിന്തസിസ് എന്ന് പറയുന്നത്, സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പഠനമായിരുന്നു ഐരാവതി കർവെയും AM ഷായും നടത്തിയത്. അപ്പൊ അവരെന്തൊക്കെയാണ് കണ്ടെത്തിയത്. പിന്നെ അവസാനത്തിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അവർ ഇന്ത്യയെക്കുറിച്ച് പഠിച്ചു. അപ്പൊ അങ്ങനെ അവരെന്തൊക്കെയാണ് കാണുന്നത്, BR Ambedkar എന്തൊക്കെയാണ് ഇല്ലേ, ജാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ പറയുന്നത്. ദേവി ഹരിതമാനെ ട്രൈബൽ വിഭാഗത്തിലുള്ള ആളുകൾക്കിടയിൽ ഈ കൊളോണിയൽ ആളുകൾ വന്നപ്പോൾ അവർക്കിടയിലുള്ള ജീവിത രീതിയിൽ ഉണ്ടായത് മാറ്റം, അതോടെ ദേവി പ്രസ്ഥാനം എന്ന് പറയുന്ന പ്രസ്ഥാനം തുടങ്ങുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. എല്ലാം നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യാം. അപ്പൊ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ ഏവരെയും ഞാൻ എന്ത് ചെയ്യുന്നത്, സ്വാഗതം ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒന്നാമത്തെ യൂണിറ്റ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ബ്ലോക്ക് 1-ലെ emergence of sociology in India എന്ന് പറയുന്ന ഒരു യൂണിറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു സോഷ്യോളജിയും സോഷ്യൽ ആന്ത്രോപോളജി എന്ന് പറയുന്ന ഈ ഒരു പഠനം ഇന്ത്യയിലെ ഒരു സുപ്രഭാതത്തിലെ ഒരു കൂണ് മുളക്കുന്ന പോലെ പെട്ടെന്ന് പൊട്ടി മുളച്ചു വരുന്നതല്ല. ഒരുപാട് സാമൂഹികമായിട്ടുള്ളതും കൊളോണിയൽ ആയിട്ടുള്ള പശ്ചാത്തലം അതിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ യൂണിറ്റ് മാത്രം കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള യൂണിറ്റ് ആണ്, ബാക്കിയൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള യൂണിറ്റ് ആണ്. ഒന്നാമത്തെ യൂണിറ്റ് മാത്രം കുറച്ച് എന്താണ് ഡീറ്റെയിൽ ആണ്. കാരണം ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ development of sociology and social anthropology in India എന്ന് പറയുമ്പോൾ 5 പ്രധാനപ്പെട്ട സബ് ടോപ്പിക്കുകൾ നമ്മളവിടെ പഠിക്കണം. ഒന്ന് കൊളോണിയൽ ബാക്ക്ഗ്രൗണ്ട് പഠിക്കണം, രണ്ടാമത് സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് പഠിക്കണം, ഇന്ത്യൻ സോഷ്യോളജിയും സോഷ്യൽ ആന്ത്രോപോളജിയും ഡെവലപ്പ് ചെയ്തതിന്റെ വ്യത്യസ്തമായ സ്റ്റേജുകൾ എന്തൊക്കെയാണെന്ന് പഠിക്കണം, ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിന്റെ വിവിധ പഠന സമീപനങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കണം.
പിന്നെ സോഷ്യോളജിയും സോഷ്യൽ ആന്ത്രോപോളജിയും തമ്മിലുള്ള ഇന്റർ റിലേഷൻഷിപ്പ്, ആ ഒരു ബന്ധം എന്താണെന്ന് പഠിക്കണം. ഇങ്ങനെ 5 ടോപ്പിക്കുകൾ പഠിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, യൂണിറ്റ് 1 കവർ ആകുന്നത്. അതായത് സോഷ്യോളജിയും സോഷ്യൽ ആന്ത്രോപോളജിയും ഇന്ത്യയിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്തു എന്ന് പഠിക്കുന്നതിന് കൊളോണിയൽ പശ്ചാത്തലം പഠിക്കണം, സാമൂഹിക പശ്ചാത്തലം പഠിക്കണം, ഇന്ത്യയിലുള്ള സോഷ്യോളജിയുടെയും സോഷ്യൽ ആന്ത്രോപോളജിയുടെ ഡെവലപ്മെന്റിന്റെ വ്യത്യസ്തമായ സ്റ്റേജുകൾ പഠിക്കണം, ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള വിവിധ പഠന സമീപനങ്ങളെ കുറിച്ച് പഠിക്കണം, സോഷ്യോളജിയും സോഷ്യൽ ആന്ത്രോപോളജിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കണം. ഇത്രയും 5 ടോപ്പിക്കാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്, ഒന്നാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഈ 5 ടോപ്പിക്കിൽ ഒന്നാമത്തെ യൂണിറ്റ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ എന്ത്? Colonial background and factors responsible for the development of sociology. സോഷ്യോളജിയുടെ development കാരണമായിട്ടുള്ള കൊളോണിയൽ പശ്ചാത്തലം എന്താണ്, അതുപോലെ തന്നെ അതിന്റെ പിന്നെ എന്താ പറയാ അതിന് കാരണമായിട്ടുള്ള വ്യത്യസ്തമായ ഘടകങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 2, 4, 6, 7 അല്ലെ, 2, 4, 6, 7 പോയിന്റുകൾ നമുക്കിവിടെ പഠിക്കാം കേട്ടോ. എല്ലാം മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള നോട്ട്സ് തന്നെയാണ്, അത് വെച്ചിട്ട് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതേണ്ട ആളുകൾക്ക് മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതേണ്ട ആളുകൾക്ക് ഇംഗ്ലീഷിലും എഴുതാം എന്നുള്ളതാണ് അതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മള് കൊളോണിയൽ പശ്ചാത്തലം എടുത്തു കഴിഞ്ഞാൽ ആദ്യം എന്താണ് കൊളോണിയലിസം, പിന്നെ reformist and revivalist movement, British education, emergence of nationalism, independence movement, planning and development in post independent India, American and British influence. ഞാൻ നോട്ട് വായിച്ചിട്ടല്ല ഡെമോ പറയുന്നത്, ഞാൻ ക്ലാസ്സിൽ നോട്ട് വായിച്ച് ഓരോ പോയിന്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാ അറിയോ, നിങ്ങൾ ഇത് മൊത്തം ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇപ്പൊ ഫസ്റ്റ് ഡെമോ കാണുമ്പോൾ അതിന്റെ ഒരു ഗുണം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അതായത് ഇന്ത്യയിലെ സോഷ്യോളജി വളരാനുണ്ടായ കൊളോണിയൽ പശ്ചാത്തലമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊന്നാമത് കൊളോണിയലിസം. കൊളോണിയലിസം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ അവരുടെ കോളനികളാക്കി മാറ്റുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, കൊളോണിയലിസം എന്ന് പറയുന്നത്. അപ്പൊ കൊളോണിയലിസത്തിൽ ബ്രിട്ടീഷുകാർക്ക് അവരുടെ ഭരണം ഇന്ത്യയിൽ വളരെ സുഖകരമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഇന്ത്യയെക്കുറിച്ച് പഠിച്ചു. അതാണ് കൊളോണിയലിസം. അപ്പൊ ഭരണം സുഖകരമാക്കുന്നതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, ഇന്ത്യയെക്കുറിച്ച് പഠിച്ചു. പിന്നെ റിഫോമിസ്റ്റ് ആൻഡ് റിവൈവലിസ്റ്റ് മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഷ്കരണവും അതോടൊപ്പം തന്നെ പുനരുദ്ധാരണ പ്രസ്ഥാനങ്ങളാണ്. ഇന്ത്യയിൽ രണ്ട് രീതിയിലുള്ള പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യക്കാർക്കിടയിൽ ഉണ്ടായിട്ടുള്ളതാട്ടോ. അതിൽ രാജാറാം മോഹൻ റോയ്, പിന്നെ വിവേകാനന്ദന് അല്ലെ. റിഫോമിസ്റ്റ് ആണെങ്കിൽ നമുക്ക് രാജാറാം മോഹൻ റോയിനെ പറയാം, റിവൈവലിസ്റ്റ് ആണെങ്കിൽ നമുക്ക് പിന്നെ സ്വാമി വിവേകാനന്ദന് അവരൊക്കെ പറയാം. അപ്പൊ ഇവരുടെ പ്രധാന ഡ്യൂട്ടി എന്താ വെച്ചാൽ ഇന്ത്യയിൽ ഒരുപാട് പോരായ്മകളുണ്ട്. കാരണം സതി സമ്പ്രദായങ്ങള്, അല്ലെങ്കിൽ വിധവ പിന്നെ പുനർവിവാഹ നിരോധനങ്ങള്, അങ്ങനെയുള്ള ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങളുണ്ട്. ആ സാമൂഹിക പ്രശ്നങ്ങളെ പരിഷ്കരിക്കുന്ന റിഫോമിസ്റ്റ് മൂവ്മെന്റുകൾ ഇന്ത്യയിൽ നടക്കുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടക്കുന്നു, അത് ജനങ്ങൾക്കിടയിൽ അവബോധം ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന വേദമൂല്യങ്ങളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് റിവൈവലിസ്റ്റ് മൂവ്മെന്റ്. അതുകൊണ്ട് തന്നെ വേദങ്ങളെ കുറിച്ച് കൃത്യമായി പഠനങ്ങൾ നടക്കുന്നു, അതിനെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് പഠനങ്ങൾ, ഇന്ത്യയെക്കുറിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ, ഇന്ത്യയുടെ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചും ഇന്ത്യയിൽ വേരൂന്നിയിട്ടുള്ള വേദങ്ങളും വേദങ്ങളുടെ മൂല്യങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ നടക്കുന്നു. അതാണ് റിഫോമിസ്റ്റ് ആൻഡ് റിവൈവലിസ്റ്റ് മൂവ്മെന്റ്. പിന്നീട് കൊളോണിയലിസത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നു, ഒരു ബ്രിട്ടീഷ് എഡ്യൂക്കേഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കുന്നു. പ്രത്യേകിച്ച് പേർഷ്യൻ ഭാഷ എടുത്തു കളഞ്ഞിട്ട് ഇംഗ്ലീഷിൽ വിദ്യാഭ്യാസം കൊടുക്കുന്നു. ഇംഗ്ലീഷിൽ വിദ്യാഭ്യാസം കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു മധ്യവർഗ വിഭാഗത്തെ ഉണ്ടാക്കുകയും, അതായത് രക്തത്തിൽ ഇന്ത്യക്കാരും പിന്നെ കർമ്മത്തിൽ ബ്രിട്ടീഷുകാരും അല്ലെ. നമ്മൾ ഇപ്പോ നിങ്ങൾക്ക് പഴശ്ശിരാജ മൂവിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ജഗതി ശ്രീകുമാർ ഉണ്ടല്ലോ. കാരണം ഇവർക്ക് രണ്ടിന്റെ ഇടയിലേക്ക് ബ്രിട്ടീഷുകാർ പറയുന്നത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ അത് ഇയാൾക്ക് മനസ്സിലാവും. അതവരെന്ത് ചെയ്യും, താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക്, ഇന്ത്യക്കാർക്കിടയിലേക്ക് എത്തിക്കും. അപ്പൊ ഇവർക്കിടയിൽ ഇത് കമ്മ്യൂണിക്കേഷൻ ഈസി ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഒരു മധ്യവർഗ വിഭാഗത്തെ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ബ്രിട്ടീഷ് എഡ്യൂക്കേഷൻ തുടങ്ങുന്നു. അപ്പൊ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ വിവിധ വിഷയങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും ഭരണം സുഖകരമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ സംസ്കാരത്തെയും ഇന്ത്യയുടെ ആചാര രീതികളെ കുറിച്ചും പഠിക്കണം എന്നുള്ള ബോധത്തോട് കൂടിയിട്ട് യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ത് ചെയ്തു, ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ചും അതിന്റെ സംഭവങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ബ്രിട്ടീഷ് എഡ്യൂക്കേഷനും എന്ത് ചെയ്തു, ഇന്ത്യയിലെ സാമൂഹിക സംഭവങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാൻ ആരംഭിക്കുന്നു, സാമൂഹിക സാംസ്കാരിക രീതികളെ കുറിച്ചൊക്കെ പഠിക്കാൻ ആരംഭിക്കുന്നു. പിന്നീടാണ് എന്ത് ചെയ്യുന്നത്, ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾക്കിടയിൽ ആളുകളൊക്കെ കാരണം ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നു, ഒരു ദേശീയത, ഞങ്ങളെല്ലാവരും ഇന്ത്യക്കാരാണെന്നും അല്ലെ, ഒരു ബ്രിട്ടീഷുകാരോടുള്ള ഒരു എതിർപ്പ് അവിടെ ഉണ്ടാകുന്നു. സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പല പരിപാടികളും ഇന്ത്യക്കാർക്കിടയിൽ ഉണ്ടാക്കുന്ന, കാരണം ദേശീയത വന്നോട് കൂടിയിട്ട് ഒരു ദേശബോധം അല്ലെ, ഞങ്ങളെല്ലാവരും ഇന്ത്യക്കാരാണെന്നുള്ള ബോധവും ഞങ്ങൾക്കിടയിൽ ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ബോധം ഉണ്ടാകുന്നതോട് കൂടിയിട്ട് വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു, ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി, ഇന്ത്യയുടെ വിവിധ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ദത്തുവിന്റെ നേതൃത്വത്തിലൊക്കെ എന്ത് ചെയ്തു, ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടുള്ള സാമ്പത്തിക നയങ്ങളും അതിലൂടെ ഈ കാർഷിക രംഗത്തൊക്കെ ഉണ്ടായിട്ടുള്ള തകർച്ചകളെ കുറിച്ചൊക്കെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ദേശീയത ഉണ്ടായപ്പോ, ഒരു ദേശീയ ബോധം ജനങ്ങൾക്കിടയിൽ ഉണ്ടായപ്പോ ഈ ബോധവാന്മാരായിട്ടുള്ള ജനങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങി, ഇന്ത്യയിലെ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചും സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് പഠനങ്ങൾ ദേശീയതയുടെ ഭാഗമായിട്ടുണ്ടാകുന്നു. പിന്നീട് ഇതിന്റെയൊക്കെ അനന്തരഫലമായിക്കൊണ്ട് എന്ത് ചെയ്തു, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം നടക്കുന്നു. കാരണം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ള എല്ലാത്തരം ഭരണപരമായ പ്രവർത്തനങ്ങളും ഇന്ത്യയെ മൊത്തം കൊള്ളയടിക്കുകയും ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ എല്ലാ മേഖലകളുടെയും തകർച്ചക്കാണ് ഇത് കാരണമായിട്ടുള്ളത്. അപ്പൊ അതൊക്കെ അതേക്കുറിച്ചൊക്കെ കൃത്യമായ ബോധവാന്മാരായിട്ടുള്ള അല്ലെ, ഇന്ത്യയിലെ സാമൂഹിക പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായ അറിവുള്ള ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി, ബ്രിട്ടീഷുകാരോട് എതിർക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഗാന്ധിജിയുടെ ഒക്കെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് എന്ത് ചെയ്തു, സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ സമരം ചെയ്യുകയും സ്വാതന്ത്ര്യം നേടുകയും ചെയ്തു. അങ്ങനെ സ്വാതന്ത്ര്യം നേടിയപ്പോ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്, ഇന്ത്യ ലൂട്ട് ചെയ്തിക്കാണ് അല്ലെ, കൊള്ളയടിച്ചിക്കാണ് ബ്രിട്ടീഷുകാർ, ഇന്ത്യ പാപ്പരായിക്കാണ്. അപ്പൊ ആ പാപ്പരായ ഇന്ത്യയെ വികസിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ആസൂത്രണ കമ്മീഷൻ അല്ലെ, ആസൂത്രിത വികസനമാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. കാരണം പഞ്ചവത്സര പദ്ധതിയുടെ ഒക്കെ ഭാഗമായിട്ട് ഒരു ആസൂത്രിത വികസനം, ഈ ആസൂത്രിത വികസനം ഇന്ത്യയിൽ നടപ്പിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ നിലയെക്കുറിച്ചുള്ള അറിവ് ആവശ്യമാണ്, ഒരുപാട് ഡാറ്റ ആവശ്യമാണ്. അങ്ങനെ ഡാറ്റ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പഠനങ്ങൾ, പ്രത്യേകിച്ച് ICSSR ഒക്കെ നേതൃത്വത്തിൽ ഒരുപാട് ഗവേഷണങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കുന്നു. അങ്ങനെ സ്വാതന്ത്ര്യത്തിന് ശേഷം വലിയ രീതിയിൽ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നു. പിന്നീടാണ് അമേരിക്കൻ ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷമൊക്കെ ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇന്ത്യയിലുള്ള ആദ്യകാല സോഷ്യോളജിസ്റ്റുകൾ പലതും ഒന്നല്ലെങ്കിൽ ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികളിൽ നിന്നോ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരായിട്ടുള്ള സാമൂഹിക ശാസ്ത്രജ്ഞരുടെ കീഴിലോ പഠിച്ചിട്ടുള്ള ആളുകളാണ് ഇന്ത്യയിലെ സോഷ്യോളജിസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസ് ഓൾറെഡി ഇന്ത്യയിലുണ്ട്. പിന്നീട് അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് അമേരിക്ക വലിയൊരു ശക്തിയായിട്ട്, പ്രത്യേകിച്ച് ശീതയുദ്ധത്തിലെ USSR-നെയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അമേരിക്ക വലിയൊരു ശക്തിയായിട്ട് മാറുന്നത്. അപ്പൊ അമേരിക്ക വലിയൊരു ശക്തിയായി മാറുകയും ഈ പറയുന്ന ഏഷ്യൻ മേഖലകളിലൊക്കെ അമേരിക്കക്ക് ബന്ധമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഏഷ്യൻ മേഖലകൾക്ക് എന്താണ് ബ്രിട്ടീഷ് കൊളോണിയലിസം അവസാനിക്കുകയും എല്ലാവരും സ്വതന്ത്ര രാജ്യങ്ങളായി മാറുകയാണ്. അപ്പൊ ഈ സ്വതന്ത്ര രാജ്യങ്ങളുമായിട്ടൊക്കെ നയതന്ത്രപരമായ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അമേരിക്ക ഈ മേഖലകളുമായിട്ട് ബന്ധമുണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ മേഖലകളെ കുറിച്ച് പഠനങ്ങൾ നടക്കുന്നതിനോ അല്ലെ, പഠനങ്ങൾ നടന്നാലേ അവർക്ക് ബന്ധമുണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് പഠനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക എന്ത് ചെയ്തു? ഒരുപാട് ഫണ്ട് അത്തരത്തിൽ ഇന്ത്യൻ ഏഷ്യൻ മേഖലകളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമേരിക്കയുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്യുന്നു? ഒരുപാട് പഠനങ്ങൾ ഇന്ത്യയെക്കുറിച്ച് നടക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് എവിടെ പഠിക്കാനുള്ളത്. Colonial background and factors responsible for the development of sociology. ഇതൊരു ചോദ്യമാണ് അല്ലെ, ഒറ്റ ചോദ്യമാണിത്. അതേപോലെ തന്നെ ഇനി അടുത്തതാണെന്ത്? സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ development stages of Indian sociology, അടുത്ത ക്ലാസ്സിൽ different perspective sociology and anthropology. ഇത്രയും പഠിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? ഒന്നാമത്തെ യൂണിറ്റ് തീരുന്നത്. ഒന്നാമത്തെ യൂണിറ്റ് തീർന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നാമത്തെ യൂണിറ്റ് മാത്രമാണ് നമുക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് 5 ടോപ്പിക്കോളം പഠിക്കാനുള്ളത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് എന്താണ്, ഇപ്പൊ ബോംബെ യൂണിവേഴ്സിറ്റി അതിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, അവരെന്തൊക്കെയാണ് പഠിച്ചത്, അതേപോലെ തന്നെ ലക്നൗ സ്കൂൾ ഓഫ് തോട്ട് സോഷ്യോളജിയിൽ അതിൽ ആരൊക്കെയായിരുന്നു, അവരെന്തൊക്കെയായിരുന്നു പഠിച്ചത്, അതോടുകൂടി അതവിടെ അവസാനിച്ചു. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇന്തോളജിക്കൽ അപ്രോച്ച്, അതിൽ GS ഗുരുയുടെ സംഭാവന എന്താണ്, ഒന്നോ രണ്ടോ ക്ലാസ് കൊണ്ട് മാത്രം നമുക്ക് ബ്ലോക്ക് 2ഉം ബ്ലോക്ക് 3 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ മാത്രമാണ് ഈ ഒന്നാമത്തെ യൂണിറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഷ്യോളജിയും സോഷ്യൽ ആന്ത്രോപോളജിയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഒരുപാട് സാമൂഹികപരമായിട്ടുള്ളതും കൊളോണിയലായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുപാട് ഘടകങ്ങൾ അതിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനൊരു 5 ക്ലാസ് ആയിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, മാറ്റിയിട്ടുള്ളത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. മലയാളത്തിൽ എഴുതുന്ന ആളുകൾക്കും ഇംഗ്ലീഷിൽ എഴുതുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ക്ലാസ്സാണ്. അപ്പൊ നിങ്ങൾ ഭാഷ ഏതായിക്കോട്ടെ, ആ ഭാഷ ഏതായിക്കോട്ടെ, ഭാഷ ഇവിടെ ഒരു തടസ്സമല്ല കേട്ടോ. അത് നിങ്ങളുടെ ടെക്സ്റ്റ് ബേസ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അപ്പൊ അതിലേക്കാണ് നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ചെറിയൊരു ഫീസേ വാങ്ങിക്കുന്നുള്ളൂ. 250 രൂപയാണ് ഫീസ്. അതൊരു മാസത്തിനോ അതല്ലെങ്കിൽ ഒരു ടെന്യൂറിനോ അല്ല. നിങ്ങൾക്ക് ഈ ഒരു എക്സാം വരെ നിങ്ങൾക്ക് ക്ലാസ് അവൈലബിൾ ആകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫീ ആണ് 9526786586. ഈ ഒരു പേയ്മെന്റോട് കൂടിയിട്ട് ഈ ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അത് കംപ്ലീറ്റ് ക്ലാസ് നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതല്ലാതെ അതിനൊരു ടെന്യൂർ അല്ലെങ്കിൽ ഒരു പീരിയഡ് ഒന്നുമില്ല. അത് എക്സാം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഒരു ക്ലാസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ ഏവരെയും എന്ത് ചെയ്യുന്നത്, സ്വാഗതം ചെയ്യുന്നത്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ എന്റെ നമ്പറിലേക്ക് 9526786586 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ എല്ലാവരും ഫസ്റ്റ് സെമ്മിൽ ഉണ്ടായിരുന്ന എല്ലാവരും സെക്കൻഡ് സെമ്മിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോ എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യും. ഓക്കെ.